പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് പച്ചച്ചക്ക വെച്ചൊരു സ്നാക്സ് ആണ്. അതിനായി പച്ചച്ചക്ക ക്ലീൻ ചെയ്ത് കുരുവൊക്കെ നീക്കം ചെയ്തതിന് ശേഷം എടുത്തിട്ടുണ്ട്. തേങ്ങ തിരുമിയത്, ഒരൽപ്പം വെല്ലം. ഒരു പാത്രത്തിലേക്ക് ചോപ്പർ വെച്ച് കൊടുത്ത് ചക്കച്ചുള ഓരോന്നായി എടുത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊന്ന് ചൂടാക്കിയെടുക്കണം. നാല് മണി ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. തേങ്ങ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. തേങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. തേങ്ങയും ശർക്കരയും അങ്ങനെ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു സൈഡിലേക്ക് ഒതുക്കി വെക്കാം. ചക്ക നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ചോപ്പ് ചെയ്ത ചക്ക ഒരല്പമായിട്ട് എടുക്കാം. ഇതുപോലെ അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് മാറ്റാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം. ഒരുപാട് വെള്ളമില്ലാതെ പിഴിഞ്ഞെടുത്ത ചക്ക ഇതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം എടുത്തിട്ട് അതിൻ്റെ നടു ഒന്ന് കുഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെല്ലത്തിൻ്റെ കൂട്ട് വെച്ച് കൊടുക്കാം. ആ ഉരുട്ടിയെടുത്ത ഉരുള ചൂടായ എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്നോരോന്നായി വെച്ച് കൊടുത്താൽ മതി.
അങ്ങനെ ഇതിനൊരു ബ്രൗൺ കളറായി വരുമ്പോൾ ഇത് കോരി മാറ്റാം. വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കോരി മാറ്റാം. ഇതുപോലെ മറ്റെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നാല് മണിക്ക് അങ്ങനെ നല്ല ചൂട് കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചക്ക കൊണ്ട് തയ്യാറാക്കിയ നല്ലൊരു സ്നാക്സാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് crispy snacks ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്തു നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.